Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുട്ടി ട്രാവൽ വ്ളോഗാണ്. കുറച്ച് ദിവസമായി ട്രാവലൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസത്തിന് മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴാണ് അതൊന്ന് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയൊരു സിറ്റുവേഷനൊക്കെ കിട്ടിയത്. ഇത് വർക്കല ബീച്ചാണ്. വർക്കല ബീച്ചിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പോയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും പോയി കാണണം. അടിപൊളി ബീച്ചാണ്. നമുക്ക് ഒരു ദിവസം കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, വളരെയധികം ആസ്വദിക്കാൻ പറ്റിയൊരു നല്ല പ്ലേസ് തന്നെയാണ് വർക്കല. പിന്നെ ഭയങ്കര വലിയ സംഭവം എന്നൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് കുറച്ച് സമയമൊക്കെ ഒന്ന് കാമായിട്ട് പോയിരിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് തന്നെയാണ് വർക്കല ബീച്ച് എന്ന് പറയുന്നത്. നമുക്ക് ട്രിവാൻഡ്രംകാർക്ക് ഇതിനേക്കാളും കുറച്ചുകൂടെ കോവളം ബീച്ചിലൊക്കെ കുറച്ചുകൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. കാരണം പലരും പറയുന്നത് കേട്ടിട്ട് ഭയങ്കര അത്ര വലിയ സംഭവമല്ല, എന്നാലും കാണാൻ ഭയങ്കര ഭംഗിയൊക്കെയാണ്. ഇവിടെ കുറച്ച് പേര് ഈ ഒരു, അതായത് നമ്മുടെ ഈ ഒരു തിരമാലയ്ക്കൊപ്പം ഇങ്ങനെ ഡൈവ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രാക്ടീസിലൊക്കെയാണ്. അത് കണ്ടിട്ട് നമുക്ക് കുറച്ച് ഫണ്ണായിട്ടൊക്കെ തോന്നും, എന്നാലും അടിപൊളിയാണ്. അങ്ങനെ അച്ഛനും മോനും കൂടെ ഇവിടെ കടലിലൊക്കെ കയറി ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. ഇത് അതിന് സൈഡിലായിട്ടുള്ള കുറേ ഷോപ്സാണ്, പല വെറൈറ്റി ഷോപ്സൊക്കെ ഉണ്ട്. കുറേ ഫോറിനേഴ്സ് അവിടെ, കൂടുതലും ഫോറിനേഴ്സും അതുപോലെ തന്നെ സ്റ്റേക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നവരും ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് വന്നു. പക്ഷേ ഈ ഒരു ഷോപ്പിൽ കാണുന്ന ഓരോ പ്രൊഡക്ട്സിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് ഭയങ്കര കൂടുതലാണ്. നമ്മളൊരു ക്യാപ്പ് മോന് മേടിച്ചത് പോലും ഭയങ്കര റേറ്റായിരുന്നു, ഒത്തിരി റേറ്റാണ്. ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല, അതിൻ്റെ റേറ്റൊന്നും അറിയത്തില്ല. അല്ലാതെ ഓരോ പ്രോഡക്ട്സ് ഭയങ്കര റേറ്റാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ ഫോറിനേഴ്സിനൊക്കെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയൊക്കെയാണ്, അവരൊക്കെ മേടിക്കും. അപ്പം നമ്മളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അതിന് സൈഡിലൂടെയാണ് നമുക്ക് ഇങ്ങനെ നടന്ന്, കുറച്ച് മഴയും ഒക്കെ ഉണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നതും ഒരു അടിപൊളി മഴയും ഒരു വൈബ് തന്നെയാണ്. കാരണം കടലിനടുത്തൂടെ കുറച്ച് ചെറിയ മഴയൊക്കെ നനഞ്ഞിട്ട് പോകുന്നതും അതും ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു അലങ്കോലപ്പെട്ട അവസ്ഥയും ഉണ്ടാവാറുണ്ട്. കാരണം ഒന്ന് മാനേജ് ചെയ്യാനൊക്കെ ഇത്തിരി പാടായിരിക്കും. എന്നാലും കുഴപ്പമില്ല. അവൻ പറ്റിയൊരു ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് തണുപ്പ് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് അവൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നത്. വരുന്നെന്ന് പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ അതായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സൈഡിൽ കൂടെ കുറേ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, അതുപോലെ നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റുന്ന ടാറ്റു ടാറ്റു ഷോപ്സ് ഉണ്ടായിരുന്നു. അതുപോലെ കുറേ വെറൈറ്റി ഷോപ്സ് സൈഡിലുണ്ട്. അതിന് സൈഡിലൂടെ നമുക്ക് കടലും കണ്ട് ആസ്വദിച്ച് വരാം. ഷോപ്സ് ഒത്തിരിയൊന്നുമില്ല. നമ്മളിപ്പോൾ കോവളത്തൊക്കെ പോയിട്ട് കണ്ടിട്ട് ഉള്ളതുകൊണ്ടാണോ തോന്നുന്നതെന്ന് അറിയത്തില്ല, അതിനത്രയൊന്നുമില്ല. എന്നാൽ പോലും അത്യാവശ്യം നമുക്ക് കുറേ മെമ്മറീസൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ പ്രോഡക്റ്റ്സുള്ള കുറേ ഷോപ്സുണ്ട്. ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് കുറച്ച് നൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ലൈറ്റ് സെറ്റ് ചെയ്ത് കുറേ കൂടെ ഭംഗിയാണ്. നൈറ്റിൽ വരാൻ കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ ഡേ ടൈമിൽ പോയതുകൊണ്ടാണ് ആ ഒരു ഭംഗി ശരിക്കും വീഡിയോയിൽ കിട്ടാത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഈ കുറച്ച് നമ്മൾ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് പേര് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഏത് ബീച്ചിനടുത്ത് പോയി കഴിഞ്ഞാലും നമ്മളെ വിടാതെ അവരിങ്ങനെ പുറകെ നടന്ന് സെയിൽ ചെയ്യുന്നത് നമുക്ക് കാണാമല്ലോ. അതുപോലൊരു സംഭവം നമ്മുടെ അടുത്തും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൗണ്ടായിട്ടിരിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണത്. അത് നാച്ചുറലായിട്ട് അതിന് മ്യൂസിക് വരുന്ന മെഡിറ്റേഷന് വേണ്ടിയിട്ടും നമുക്ക് നാച്ചുറലായിട്ട് അതിൽ നിന്നും സൗണ്ട് വരുന്നതാണ്. അതായത് മ്യൂസിക്കിൻ്റെ സൗണ്ട് പോലെ അതിൽ നിന്നും വരുന്നതാണ്. അത് പക്ഷേ എങ്ങനെയാണ് അത് ബാറ്ററിയോ അതുപോലെ ചാർജ് ചെയ്യുന്നതോ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ അല്ല, നാച്ചുറലായിട്ട് സൗണ്ട് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. ആ ഒരു സംഭവം നമ്മുടെ ഈ ഒരു ചെണ്ടയൊക്കെ കുട്ടികൾക്ക് നമുക്ക് ആ ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോഴേക്കും ചെണ്ടയുടെ കൂടെയൊക്കെ കമ്പ് കിട്ടത്തില്ലേ, ഒരു കോല്, അതുപോലെ ഒരു കോല് അതിൻ്റെ കൂടെ ഉണ്ട്. അത് ഈ ഒരു റൗണ്ട് ആയിട്ടുള്ള അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. എനിക്കത് പറഞ്ഞു തരാൻ മനസ്സിലാവത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ അതുപോലൊരു സംഭവത്തിൽ ഈ ഒരു ചെണ്ടയുടെ കമ്പ് പോലത്തെ അത് ഇങ്ങനെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും ഇതിൽ നിന്നും ഇങ്ങനെ ഒരു നാച്ചുറലായിട്ടുള്ള ഭയങ്കര കാമായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് പെട്ടെന്ന് നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ റേറ്റ് പറഞ്ഞത് 2000 ആണ്. അതിൻ്റെ ചെറുതുണ്ടായിരുന്നു, അത് 1600 ആണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളത് മേടിച്ചില്ല. പക്ഷേ നമ്മളത് ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി, ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ നോക്കി, ഒന്നിലും നമുക്കത് കാണാൻ കഴിഞ്ഞില്ല. ആർക്കെങ്കിലും വർക്കല പോയിട്ടുള്ള അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ഒരുപാട് തവണ പോയിട്ടുള്ള അത് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്താണ് ആ ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേരെന്നറിയാന്നുള്ളൊരു ഒന്ന് കമൻറ്റ് ചെയ്യുക, റിക്വസ്റ്റാണ്. കാരണം നമുക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, പക്ഷേ നമ്മളത് വാങ്ങിയില്ല. ഓൺലൈനിൽ നോക്കാൻ പറഞ്ഞ് നോക്കിയിട്ടും നമുക്കത് ഒരിക്കലും അത് അങ്ങനൊരു ഇൻസ്ട്രുമെൻറ്റ് കണ്ടുപിടിക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ അതറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വർക്കല ബീച്ചിൽ പോയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും പോയി ആസ്വദിക്കുക, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Okay, tata, bye bye.